നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് എന്തെങ്കിലും തിരുത്തലുകളുണ്ടെങ്കിൽ ജീവനക്കാർ അത് ഡി ഡി ഒക്കോ അതുപോ പെൻഷൻകാർ ട്രഷറി ഓഫീസർക്കോ നൽകേണ്ട ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരുന്നു. അത് പത്ത് ഒമ്പതാണ്. നമുക്ക് ഈ സർക്കുലർ നമ്മൾ അനുസരിച്ച് പത്ത് ഒമ്പതിന് മുമ്പ് തന്നെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് പത്ത് ഒമ്പതിന് മുമ്പ് തന്നെ ജീവനക്കാർ ബന്ധപ്പെട്ട ഡി ഡി ഒമാർക്കും പെൻഷൻകാർ കുടുംബ പെൻഷൻകാർ ബന്ധപ്പെട്ട ട്രഷറി ഓഫീസർമാർക്കും സമർപ്പിക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയപരിധിക്ക് ശേഷം പ്രൊഫൈൽ വരുത്തുന്നതിന് I D card പ്രതിഫലിക്കില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റാറ്റസ് എല്ലാവരും ചെക്ക് ചെയ്യുക. നാളെ ലാസ്റ്റ് ഡേറ്റ് ആണ്. പത്താം തീയതിക്ക് മുമ്പ് തന്നെ നമ്മുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് എന്തെങ്കിലും തിരുത്തലുകളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് അപേക്ഷ ഡി ഡി ഒക്ക് സമർപ്പിക്കണം. ആശ്രിതരെ അതിനുശേഷം ആശ്രിതരെ പുതുതായി ആഡ് ചെയ്യുന്നതിന് വിവാഹം കഴിക്കുന്നവർ, നവജാത ശിശുക്കൾ എന്നീ ആശ്രിതർ ഒഴികെ മറ്റുള്ള ഉൾപ്പെടുത്തുന്നതിന് അവസരം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ആശ്രിതരെ ഒഴിവാക്കാനുണ്ടെങ്കിലോ അതുപോലെ തന്നെ ആഡ് ചെയ്യാനുണ്ടെങ്കിലോ ഇപ്പോൾ തന്നെ നമുക്ക് ചെയ്യണം. പത്താം തീയതി നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. അതിനു മുമ്പ് തന്നെ ഡി ഡി ഒന് അപേക്ഷ കൊടുക്കണം. ഒഴിവാക്കാനും ആഡ് ചെയ്യാനും എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് അപേക്ഷ കൊടുക്കണം. നവജാത ശിശുക്കളെ ജനിച്ച് തൊണ്ണൂറ് ദിവസത്തിനുള്ളിലും പുതുതായി വിവാഹം കഴിയുന്നവർ പങ്കാളിയുടെ പേര് വിവാഹം കഴിഞ്ഞ് ഒരു മാസ കാലയളവിനുള്ളിലും ഉള്ളിൽ ഒരു മാസത്തിനുള്ളിൽ മെഡിസെപ്പ് പോർട്ടലിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതിന് സമയപരിധി കൊടുത്തിട്ടുണ്ട്. അതൊഴികെ മറ്റ് ആരെയും നമുക്കിനി ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്ത് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കണം. അപ്പോൾ അത് കൃത്യമായിട്ട് ഡി ഡി ഒനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. നമ്മൾ കൊടുക്കുന്ന അപേക്ഷ സമയപരിധിക്കുള്ളിൽ തിരുത്തലുകൾ വരുത്തി വരുത്തേണ്ട ഉത്തരവാദിത്തം ഡി ഡി ഒനാണ്. ഇത് ഇനി ഡി ഡി ഒമാർക്കുള്ള നിർദ്ദേശമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഡി ഡി ഒമാർ ഇത് കൃത്യമായിട്ട് പരിശോധിച്ച് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ലഭിക്കുന്ന അപേക്ഷകൾ പതിനഞ്ച് ഒമ്പത് ഇരുപത്തഞ്ചിനുള്ളിൽ നമ്മൾ പൂർത്തിയാക്കണം. അപ്പം നാളെ വരെ നമ്മൾ അപേക്ഷകൾ സ്വീകരിച്ചിട്ട് പതിനഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ നമ്മളത് മെഡിസെപ്പിൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്ത് തിരുത്തണം. അതിനുള്ള നിർദ്ദേശങ്ങൾ ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡി ഡി ഒ ട്രഷറി ഓഫീസർമാർ ഉള്ള അധിക നിർദ്ദേശങ്ങൾ ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ട് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒഴികെ മറ്റു പെൻഷൻ കൈപ്പറ്റുന്നവരെ ആശ്രിത വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ പാടുള്ളതല്ല. കൃത്യമായിട്ട് പറഞ്ഞ ഈ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് എല്ലാ ഡി ഡി ഒമാരും വെരിഫൈ ചെയ്യണം. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒഴികെ മറ്റു പെൻഷൻ കൈപ്പറ്റുന്നവരെ ആശ്രിത വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല. ജീവനക്കാരെ പൂർണ്ണമായും ആശ്രയിച്ച് കഴിയുന്ന മാതാപിതാക്കളെ മാത്രമേ ആശ്രിതരായി കാർഡിൽ ചേർക്കാൻ പാടുള്ളൂ. പലരും ചോദിക്കുന്ന ചോദ്യമാണ് ആശ്രിതർ എങ്ങനെയാണ് നമ്മൾ ചേർക്കുക. ജീവനക്കാരെ പൂർണ്ണമായും ആശ്രയിച്ച് കഴിയുന്ന മാതാപിതാക്കളെ മാത്രമേ ആശ്രിതരായി കാർഡിൽ ചേർക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ആശ്രിതനെ ആശ്രിതയെ ഒന്നിലധികം മെഡിസെപ്പ് കാർഡുകളിൽ ഉൾപ്പെടുത്താൻ പാടില്ല. ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ടെങ്കിൽ മക്കളെ രണ്ട് സ്ഥലത്തും രണ്ട് ഐ ഡിയിലും ആഡ് ചെയ്യാൻ പാടില്ല. മക്കളെ ഏതെങ്കിലും ഒരാളുടെ മെഡിസെപ്പിൻ്റെ മാത്രമേ ആശ്രിതരായി ചേർക്കാൻ പാടുള്ളൂ. ഒരു ജീവനക്കാരന് ഒരു മെഡിസെപ്പ് I D, ഒന്നിൽ കൂടുതൽ I D പാടില്ല. പലരും വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറിപ്പോകുമ്പോൾ അവിടെ പുതുതായിട്ട് I D എടുത്ത കേസൊക്കെ ഉണ്ടെങ്കിൽ ഒരു I D മാത്രമേ ഒരു ജീവനക്കാരന് പാടുള്ളൂ. ഇങ്ങനെ കൃത്യമായിട്ട് സർവീസിന് പിരിച്ചുവിട്ടവർ ഇതൊക്കെ കൃത്യമായിട്ട് ഒഴിവാക്കണം. ഈ ഒരു സർക്കുലർ എല്ലാവരും കൃത്യമായിട്ട് വായിച്ചു നോക്കി പൂർണ്ണമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഡി ഡി ഒമാർ മെഡിസെപ്പ് പോർട്ടലിൽ ഇത് അപ്ഡേറ്റ് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പെൻഷൻകാരായാലും ഡി ഡി ഒമാരായാലും ഇതൊക്കെ വെരിഫൈ ചെയ്യണം. ഈ ഒരു സർക്കുലർ വളരെ പ്രധാനപ്പെട്ടതാണ്, ആരും ഇത് വിട്ടുപോകരുത്. ഈ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഏറ്റവും അവസാനം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും കാരണവശാൽ മെഡിസെപ്പ് ആനുകൂല്യം ലഭ്യമാകാതെ വന്നാൽ സർക്കാരോ ഇൻഷുറൻസ് കമ്പനിയോ ആശുപത്രിയോ ഉത്തരവാദിയല്ല. അത് ഡി ഡി ഒ അല്ലെങ്കിൽ ട്രഷറി ഓഫീസർ എന്നിവരുടെ പക്കൽ നിന്നുള്ള പാളിച്ച മൂലം ഗുണഭോക്താവിന് ആനുകൂല്യം ലഭ്യമാ ലഭ്യമാകാതെ വന്നാൽ ആയതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉത്തരവാദികളായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു സർക്കുലറാണ്. അതുപോലെ തന്നെ പ്രീമിയം ശമ്പളത്തിൽ നിന്ന് ഈടാക്കുന്നുവെന്നും പ്രീമിയം വിവരങ്ങൾ പ്രൊഫൈലിൽ പേയ്മെൻറ്റ് ഹിസ്റ്ററി പ്രതിഫലിക്കുന്നുണ്ടെന്നും ഓരോ ഗുണഭോക്താവും സ്റ്റാറ്റസ് നോക്കി ഉറപ്പുവരുത്തേണ്ടത്. നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം നമ്മുടെ ഇതിൽ വരുന്നതെന്ന് നമ്മുടെ സ്റ്റാറ്റസ് നോക്കി നമുക്കത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത്രയാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ. ഇതനുസരിച്ച് നമ്മൾ മെഡിസെപ്പ് പോർട്ടലിൽ ഡി ഡി ഒമാർക്ക് ചെയ്യാനായിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ പലരും ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ മെഡിസെപ്പിൽ അറിയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡി ഡി ഒ കോഡ്, അതുപോലെ തന്നെ user name, password, default password ആയിട്ട് വരുന്നത് ഡി ഡി ഒന്റെ മൊബൈൽ നമ്പറാണ്. ഇത് മാറി ഇത് കിട്ടിയില്ല, ഇതില്ലെങ്കിൽ നമുക്ക് ഈ ഒരു കോണ്ടാക്റ്റിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് അവരത് അവിടെ നിന്ന് പാസ്വേഡ് റീസെറ്റ് ചെയ്ത് തരും. ഇതാണ് അതിൻ്റെ മെയിൽ I D. ഈ മെയിൽ I ഡിയിലേക്ക് നമുക്ക് ഈ ഹെൽപ്പ് ലൈനിൽ ക്ലിക്ക് ചെയ്താൽ ഇൻഫോ ഡോട്ട് ഈ ഒരു മെയിൽ I ഡിയിലേക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡി ഡി ഒ കോഡും ഡീറ്റെയിൽസും മെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നാണ് ഇതിൻ്റെ പാസ്വേഡ് റീസെറ്റ് ചെയ്യുക. നമുക്കിവിടെ ഫോർഗോട്ട് പാസ്വേഡ് ഓപ്ഷൻ ഇല്ല. പാസ്വേഡ് റീസെറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു മെയിൽ I ഡിയിൽ മെയിൽ ചെയ്യുക. ഈ ടോൾ ഫ്രീ നമ്പറിൽ കോൺടാക്ട് ചെയ്യാനും പറ്റും. I T സപ്പോർട്ടൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ലോഗിൻ ഇല്ലാത്തവർ, പല സ്കൂളുകൾക്കും യൂസർ നെയിം അറിയാതെ ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അവരിത് ഈ ഒരു മെത്തേഡ് മാത്രമേ ഉള്ളൂ, നമുക്ക് ഫോർഗോട്ട് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ ഇതിലില്ല. അപ്പോൾ അങ്ങനെ ലോഗിൻ ഇല്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ലോഗിൻ ഓക്കെ ആക്കേണ്ടതാണ്. ഇത്രയും വിവരങ്ങൾ കൊടുത്തതിന് ശേഷം നമുക്ക് ലോഗിൻ ചെയ്യാം.
ക്യാപ്ച കൊടുത്ത് നമുക്ക് ലോഗിൻ ആവും. നമുക്ക് പുതുതായിട്ട് ആഡ് ചെയ്യാനോ അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനോ ഡിലീറ്റ് ചെയ്യാനോ എല്ലാം നമ്മൾ ഈ ഒരു മെത്തേഡാണ് ഉപയോഗിക്കേണ്ടത്. ഇതിൽ കൃത്യമായിട്ട് എഴുതി കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രീമിയം ഡീറ്റെയിൽസ് അപ് ടു രണ്ടായിരത്തി ഇരുപത് ജൂൺ അവൈലബിൾ. അതായത് ജൂൺ മാസം വരെയുള്ള പ്രീമിയം മാത്രമേ ഇതിൽ കാണാൻ സാധിക്കൂ. ജൂലൈ ഓഗസ്റ്റ് ഒന്നും പ്രീമിയം അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. പലരും ഈ രണ്ട് മാസത്തെ പ്രീമിയം എന്താ കാണാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് പ്രീമിയം ഡീറ്റെയിൽസ് അപ് ടു രണ്ടായിരത്തി ജൂൺ അവൈലബിൾ, അത് നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മളിതിൽ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യേണ്ടത് വ്യൂ ഹോമിൽ വ്യൂ എംപ്ലോയീസ് ആണ്. നമുക്കിവിടെ പാസ്വേഡ് മാറ്റാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്ഡേഷനിൽ ചേഞ്ച് പാസ്വേഡ്, നമുക്ക് നിലവിലെ പാസ്വേഡ് മാറ്റണമെങ്കിൽ ഇവിടെ ചേഞ്ച് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മളത് നോക്കുക. പാസ്വേഡ് മാറ്റാൻ ആവശ്യമുള്ളവർ അത് പാസ്വേഡ് അതിൽ മാറ്റാം. നമ്മൾ വ്യൂ എംപ്ലോയീസ് എടുക്കുക. വ്യൂ എംപ്ലോയീസിൽ നമ്മൾ സ്കൂൾ സെലക്ട് ചെയ്യാം. നമ്മുടെ സ്ഥാപനം ഏത് സ്ഥാപനമാണെന്ന് വെച്ചാണെങ്കിൽ ആ സ്ഥാപനം സെലക്ട് ചെയ്യാം. നമ്മുടെ സ്ഥാപനം സെലക്ട് ചെയ്യാം. അവിടെ വെരിഫൈഡ് എംപ്ലോയീസ് ഉണ്ടാവും, വെരിഫൈഡ് ലിസ്റ്റ്. വെരിഫൈഡ് ലിസ്റ്റിൽ നമ്മൾ ഇവിടെ നീല കാണാം. നമ്മുടെ മെഡിസെപ്പ് I D, ഈ I D pen P P O, ഈ I D I ഡിയിലാണ് നമ്മൾ ടിക്ക് ചെയ്യേണ്ടത്. നീല കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മെഡ് കാർഡ് വെരിഫൈഡ് ആണ്. മെഡ് കാർഡ് നമുക്കിവിടെ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് മെഡ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. ഡീറ്റെയിൽസ് ഇങ്ങനെ താഴേക്ക് വരും. നമ്മളിതൊക്കെ ശരിയാണെന്ന് ചെക്ക് ചെയ്യുക, ഉറപ്പ് വരുത്തുക. നമുക്കിതിൽ പ്രീമിയം ജൂൺ വരെ ഇവിടെ പേയ്മെൻറ്റ് ബൈ ട്രഷറി ജൂൺ വരെയുള്ള പ്രീമിയം അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് എഡിറ്റ്, മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നമ്മളിതിൽ എഡിറ്റ് കൊടുക്കണം. മാറ്റങ്ങൾ വരുത്തുന്നതിന് എഡിറ്റ്. അപ്പോൾ നമുക്കിവിടെ മെയിൽ I D മാറ്റം ഉണ്ടാവും. പലരും മെയിൽ I D എല്ലാവരും ചെക്ക് ചെയ്യുക. Mail I D info dot medisep dot അങ്ങനെ ഓട്ടോമാറ്റിക് വന്ന മെയിൽ I D ഉണ്ടാവും. ആ മെയിൽ I D കൊടുക്കാത്തവർക്ക് ആ മെയിൽ I D നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇവിടെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് മാറുമ്പോൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ മാറുകയാണെങ്കിൽ ഈ ഇവിടെ സെലക്ട് ചെയ്ത ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാപനം സെലക്ട് ചെയ്ത് നമുക്കത് മാറ്റാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ഡാറ്റ അപ്ഡേഷൻ, അത് നമുക്കിതിൽ ഡിഫോൾട്ടായിട്ട് പേര് നമുക്ക് മാറ്റാൻ പറ്റില്ല. പേര് മാറ്റണമെങ്കിൽ അവിടേക്ക് മെയിൽ ചെയ്യണം. പേരിൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ നമ്മളത് മെയിൽ ചെയ്യണം. നേരത്തെ നമ്മൾ മെയിൽ I D കാണിച്ചു, ആ മെയിൽ I ഡിക്ക് മെയിൽ ചെയ്യണം. ബാക്കി ഡാറ്റകൾ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ മാറ്റങ്ങൾ നമുക്ക് വരുത്താം. നമുക്കിത് പ്രൊസീഡ് കൊടുക്കാം.
ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയാൽ സേവ് ചെയ്യാം. നമുക്ക് മാറ്റങ്ങളൊന്നും വരുത്താൻ നമ്മളെല്ലാം അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ അതിന് പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡിപ്പെൻഡൻറ്റിൻ്റെ ലിസ്റ്റ് വരും. ഇവിടെ ആഡ് ന്യൂ ഡിപ്പെൻഡൻറ്റ് എന്നൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. പുതിയൊരു ആളെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ന്യൂ ഡിപ്പെൻഡൻറ്റ് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്യുക, അത് വെരിഫൈ ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം വെരിഫൈ ചെയ്യണം. പിന്നെ നമുക്ക് നിലവിൽ ഒരാളെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക. ആരെയാണ് ഒഴിവാക്കേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടും. ലൈവാണ്, ആധാർ നമ്പർ ഉണ്ട്, എഡിറ്റ്. എഡിറ്റ് ചെയ്യണമെങ്കിൽ അതിലെന്തെങ്കിലും ഇതിൽ എഡിറ്റ് വരുത്തണമെങ്കിൽ, മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ, ഡിപ്പെൻഡൻറ്റിൻ്റെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ എഡിറ്റ് ചെയ്യുക. ഇവിടെ ഡിലീറ്റ് ചെയ്യുക. പലരും ചോ പറയുന്ന പ്രശ്നം, ഡിലീറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു ബട്ടൺ കാണും, പക്ഷെ ഡിലീറ്റ് ചെയ്താൽ ഇത് ഡിലീറ്റ് ആയി പോകുന്നില്ല എന്ന് പറയുന്നത്. അതാണ് പലരും വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ. നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഡിലീറ്റ് ചെയ്യാൻ ഇൻറ്റു കാണുന്നുണ്ട്, നമ്മളിതിൽ ക്ലിക്ക് ചെയ്യും. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഡിലീറ്റ് ചെയ്ത് പോവില്ല. പലർക്കും അതൊരു മനസ്സിലാവാത്ത ഇതിൽ സ്ക്രീനിൽ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. പലരും ചോദിക്കുന്ന സംശയം ആയതുകൊണ്ടാണ് ഇത് ക്ലാരിറ്റി പറയുന്നത്. ഡിലീറ്റ് കൊടുക്കുമ്പോൾ ഡിലീറ്റ് ആവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ഇത് ഈ ഡിലീറ്റ് കൊടുത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് ഇത് കൊണ്ടുപോയാൽ റീസൺ ഫോർ ഡിലീറ്റ് ഈ ഒരു ഓപ്ഷനിൽ പോയാൽ മാത്രമേ നമുക്ക് ഡിലീറ്റ് ആവാൻ പറ്റുള്ളൂ. എങ്ങനെ എക്സ്പയേർഡ് എന്തുകൊണ്ടാണ്, ഏജ് ലിമിറ്റ് ആണോ, got married, employed, divorce, wrongly updated, ഏത് കാരണം കൊണ്ടാണോ നമ്മൾ ഈ ഡിപ്പെൻഡൻറ്റിനെ ഒഴിവാക്കുന്നത് ആ കാരണം സെലക്ട് ചെയ്യുക. ആ സെലക്ട് ചെയ്തതിന് ശേഷം എനിക്കിപ്പോൾ ഇത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഇത് പറയുന്നതിന് വേണ്ടി ചെയ്തു മാത്രം. ഇവിടെ ഈ റീസൺ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്താൽ ഇത് ഡിലീറ്റ് ചെയ്ത് പോകും, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് പോവില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. നമ്മളിതിപ്പോൾ അത് ഏതെങ്കിലും ഒരു എംപ്ലോയിനെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്യും, ഇവിടെ ഡിലീറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ അങ്ങനെ ഒരു ഓപ്ഷൻ മനസ്സിലാവില്ല പെട്ടെന്ന്. അതുകൊണ്ടാണ് ഞാനിത് കൃത്യമായിട്ട് ക്ലാരിറ്റിയിൽ പറയുന്നത്. ഇതൊന്ന് സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് പൊന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ റീസൺ കൊടുക്കാം, ഇവിടെ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഇത്രയാണ് ഡിലീഷൻ്റെ കാര്യം. പലരും അത് ചോദിക്കുന്നുണ്ട്. ഡിലീഷൻ്റെ കാര്യം കൃത്യമായിട്ട് ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്ക് സുഖമായിട്ട് ഇതിൽ ഡിലീറ്റ് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്യാൻ പറ്റും, എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്ത് വെരിഫൈ ചെയ്തിടാൻ എല്ലാ ഡി ഡി ഒമാരും ശ്രദ്ധിക്കുക. ഇതിൽ ഒഴിവാക്കേണ്ട വരുന്നത് അൺഎംപ്ലോയിഡ്, അൺമാരീഡ് ഡോട്ടർ, അവർ ഇരുപത്തഞ്ച് വയസ്സുള്ളവരെ നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാം. ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള വരെ നമ്മളിതിൽ നിന്ന് ഒഴിവാക്കണം. ഇരുപത്തഞ്ച് വയസ്സ് വരെ ഇതിൽ പറ്റുള്ളൂ, അല്ലെങ്കിൽ അൺമാരീഡ്, അൺഎംപ്ലോയിഡ്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫാദർ, മദർ, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ആശ്രിതരെ നമ്മൾ നേരത്തെ സർക്കുലറിൽ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞ് പതിനഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ എല്ലാ അപ്ഡേഷനും എല്ലാവരും പൂർത്തിയാക്കുക. Okay, thank you. Circular അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാവരും എല്ലാ സ്കൂളുകാരും ഡി ഡി ഒമാരും കൃത്യമായിട്ട് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ഇത് പിന്നീട് അല്ലെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനോ ഒന്നിനും അവസരം ലഭിക്കാൻ സാധ്യതയില്ല. Okay, thank you.